ഹലോ, ഇന്ന് ഒരു പാർട്ടിയുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നലെ വെച്ച ഗ്രീനില്ലേ, ഗ്രീൻ മാറ്റിയിട്ട് ഇന്ന് എന്താന്ന് പറയാ, വൈൻ കളറ്. വൈൻ കളറ് ഒരു എന്താ പറയുക, അങ്ങനെ വലിയ പാർട്ടിയല്ല, ഹോട്ടലിലെ വലിയല്ല, എന്നാൽ തീരെ ചെറുതല്ല, വീട്ടിലില്ല പാർട്ടിയാണ് കേട്ടോ, ബർത്ത്ഡേ പാർട്ടി. അപ്പോൾ ബർത്ത്ഡേ പാർട്ടിക്ക് പോകുമ്പോൾ അങ്ങനെ ഒരുപാട് ഭയങ്കര സംഭവമല്ല, എന്നാലും ഒരു പാർട്ടി വെയർ ഡ്രസ്സ് ആണ് ഇട്ടിരിക്കുന്നത്. പിന്നെ പാർട്ടി ഇങ്ങനെ നമുക്കൊരുപാട് കല്യാണത്തിനൊന്നും പോകും പോലെ വേണ്ടല്ലോ ബർത്ത്ഡേ പാർട്ടിയെല്ലാം ആകുമ്പോൾ. അപ്പോൾ അങ്ങനെയില്ലേന് ഇതുപോലെയുള്ള ഡ്രസ്സ് ഇടാൻ എനിക്കിഷ്ടം. അപ്പോൾ അതിന് മാച്ചായ നെയിൽ പോളിഷ്. അപ്പോൾ ഞാൻ ഈ ഗ്രീന് റിമൂവർ ഉപയോഗിച്ചിട്ട് കളയാണ്ട് തന്നെ, ഇത് ഡാർക്ക് കളറാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഉപകാരമുണ്ട്, അതിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ അതിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുക്കുന്നു. ഈ കളർ ഡ്രസ്സ് ഇട്ടിട്ട് ഗ്രീൻ നെയിൽ പോളിഷ് ഒരു മാച്ചിങ് ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ പറയും, അതെല്ലാം ആരാ നോക്കുന്നത്, അതെല്ലാം ആരാ കാണുന്നത്, ആരും നോക്കൂല, ആരും കാണൂല. പക്ഷേ എങ്കിലും ഞാൻ നോക്കൂലേ, ഞാൻ കാണൂലേ. ഇതിനാന്ന് പറയുന്നത് സെൽഫ് ലവ് എന്ന് പറയുന്നത്. ഞാൻ തന്നെ നോക്കുമ്പോൾ എനക്കതൊരു എന്തോ പോലെ തോന്നും, അതുകൊണ്ട് ഇടുന്നതാണ്. വൈൻ കളറ് ഡ്രസ്സിന് ഗ്രീന് ഒട്ടും മാച്ച് ഉണ്ടാവില്ല, മോരും മുതിരിയും പോലെ ഉണ്ടാവും. ഇതാണ് നെയിൽ പോളിഷ് ടെക്നിക്ക് കണ്ടാ. നമുക്കിപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഗ്രീൻ കളയാനെന്നറിയാം ഞാൻ. ഒന്നാമത്തെ കാര്യം, ഇത് സെയിം കളർ കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, കുറച്ച് മാറ്റാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഗ്രീനിൻ്റെ കൂടി ഇട്ടാൽ ആ സെയിം കളറായിട്ട് തോന്നിക്കുന്നുണ്ട്. അതിടക്ക് എന്തോ ഒരു ടൈമർ പ്രശ്നം വന്നു. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഗ്രീനിന് ഇട്ടാൽ ഇത് വൈൻ, നല്ല വൈൻ കളറായിട്ട് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാര്യം എളുപ്പമായില്ലേ. ഇനി ഇതിൻ്റെ മേലെ നമ്മളെ മറ്റേ സംഭവമില്ലേ, ഇത് വെള്ളം പോലത്തെ നെയിൽ പോളിഷ്, അത് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ ഒരാഴ്ച വരെ ഇങ്ങനെ നിൽക്കുന്നതാണ് എൻ്റെ ഒരു അനുഭവം. അല്ല ഇപ്പം ആരാന്നല്ലേ ഇങ്ങനെയുള്ള നെയിൽ പോളിഷെല്ലാം ആരെല്ലാം ഉണ്ട്, അതെല്ലാം ഭയങ്കര സംഭവം, സെലിബ്രിറ്റികളോ അല്ലെങ്കിൽ ഭയങ്കര സ്റ്റൈലാക്കി നടക്കുന്നവരല്ലേ ഇങ്ങനെ നെയിൽ പോളിഷെല്ലാം ഇത്രയും സൂക്ഷിച്ച് വെക്കൂലോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സന്തോഷമാണെന്ന്. എൻ്റെ സന്തോഷത്തെ വിട്ട് വേറൊരു കളി എനിക്കില്ല. സെൽഫ് ലവ് മോട്ടിവേഷൻ, എന്താണ് മാനിഫെസ്റ്റേഷൻ, അതെല്ലാം ഇപ്പം എൻ്റെ പരിപാടികൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്യണം സുഹൃത്തുക്കളെ. കണ്ടാ? അയ്യോ, എൻ്റെ നെയിൽ പോളിഷ് ഉണങ്ങിപ്പോവും, തുറന്ന് വെച്ചിട്ടേ ഇല്ലേ. നമ്മൾ പണ്ടിങ്ങനെ ഈ വിരലുകൊണ്ട് അടച്ചു പിടിച്ചിട്ടല്ലേ, അപ്പോൾ ഈടെ മൊത്തമാവൂലേ. ഇതാണ് നെയിൽ പോളിഷ്. നല്ല രസമില്ലേ കാണാൻ? നിങ്ങൾ പച്ചേൻ്റെത് കണ്ടിട്ടില്ലല്ലോ, ഇതിൻ്റെ ഇങ്ങനത്തെ കുഞ്ഞി കുപ്പി. പിന്നെ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഈ ഡ്രസ്സെല്ലാം ഇടുന്നതെന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു പിങ്ക് ഉണ്ട്, പിങ്ക് ഇടുന്ന വെച്ചിട്ട് പിങ്ക് വാങ്ങി, വൈറ്റാ ഇടുന്നത് വെച്ചിട്ട് വൈറ്റും വാങ്ങി. പിന്നെ ഞാൻ ഇതിൽ തന്നെ ഉറപ്പിച്ചു, തീരുമാനിച്ചു ഇത് തന്നെ ഇടുന്നതെന്ന്. നിങ്ങൾക്ക് ഗ്രീന് കാണിച്ചു തരാം. ഇന്നലെ ഗ്രീന് ഇടുമ്പോൾ ഇത് കാണിച്ചു തന്നിട്ടില്ല. നല്ല രസമില്ലേ കാണാൻ? നല്ല കുഞ്ഞി കുപ്പിയാണ്, എന്തൊരു വൃത്തിയാണ് കാണാൻ അറിയാം, കുഞ്ഞി കുപ്പി. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പം ഈ നെയിൽ പോളിഷിൻ്റെ കാലിപ്പാട്ടി ഉണ്ടാവില്ലേ, അതിന് നല്ല ഇപ്പോഴത്തെ നെയിൽ പോളിഷിനേക്കാളും നല്ല മണമാണ്. എത്ര മണത്താലും അത് മതിയാവില്ല ആ മണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നറിയാം, നെയിൽ പോളിഷ് തീർന്നിട്ടാകുമ്പോൾ കുപ്പിയില്ലേ, ആ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് കൊണ്ടുപോകും സ്ലേറ്റ് മായ്ക്കാനല്ലോ. നല്ല രസമാണ്. പിന്നെ പണ്ട് തെയ്യത്തിന് പോയിട്ടാകുമ്പം ആകെ കൂടി മേണിക്കുന്ന ഒരു നെയിൽ പോളിഷാണ് റെഡ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ റെഡാണ്. എനിക്കതിപ്പം വിചാരിക്കുമ്പോൾ ആ റെഡ് നല്ല റെഡ്. പക്ഷെ അന്നേരം ആ റെഡ് ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അന്നേരം എപ്പം മേണിക്കലെന്നാന്നറിയാം, കോഫി കളറാ, മെറൂണാ മേണിക്കുക. അത് കുറേ കഴിയുമ്പോൾ വെച്ച് കുറേ കഴിയുമ്പോൾ കറുപ്പ് പോലെയെല്ലാം തോന്നിക്കും. ഈ മെറൂണ് റെഡ് അല്ലാണ്ട് പണ്ടത്തെ കാലത്ത്, പണ്ട് തെയ്യത്തിനെല്ലാം പോകുമ്പോൾ നമ്മൾ ചെറിയ കുട്ടികളായ സമയത്ത് തെയ്യത്തിനെല്ലാം പോകുമ്പോൾ ഈ രണ്ട് നെയിൽ പോളിഷ് ഉണ്ടാവില്ല. തെയ്യത്തിന് പ്രധാനമായിട്ട് പോകുന്നത് വള വാങ്ങാനും നെയിൽ പോളിഷ് വാങ്ങാനെല്ലാമാണ്. ചന്തേരാടെ എത്തിയ പിന്നെ ഞാനവിടെ നിൽക്കും, ഉറപ്പായിട്ട് നിൽക്കും. എൻ്റെ അച്ഛനും അമ്മയെല്ലാം എന്നെക്കൊണ്ട് നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട് തെയ്യത്തിന് പോകുന്ന സമയത്ത്. ഞാൻ തെയ്യം കാണാനൊന്നല്ല പോവുക, എനിക്കിങ്ങനെ നിറയെ ചന്ത കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ലൈറ്റെല്ലാം ഇട്ടിട്ട് പല കളറിലെ ബലൂണും പാവാച്ചിയും പിന്നെ തത്തമ്മയും ഇതെല്ലാം ഉണ്ടാവില്ലേ. എനിക്ക് ആ ചന്ത മൊത്തത്തിൽ എനിക്ക് ആരെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാവുമായിരുന്നു. ഇപ്പം ഇനി ഞാൻ പിന്നെ എനക്ക് സ്വന്തം പൈസ വന്ന് തുടങ്ങിയ പിന്നെ ഞാൻ അങ്ങനെയുള്ളൊരു തെയ്യത്തിനോ ചന്ത കാണാനോ പോയിട്ടില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാം അങ്ങനെയാണ്. ഞാൻ ചെറുപ്പത്തിൽ എന്തെല്ലാം ആഗ്രഹിച്ചിന് അതെല്ലാം ഞാൻ ഇപ്പം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കുഞ്ഞിപ്പിള്ളേർ ചെയ്യുന്ന പോലെ ഈ നെയിൽ പോളിഷ് വെക്കലും ഇടലെല്ലാം ആക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ആഗ്രഹിച്ചത് ആ ആഗ്രഹം മനസ്സിൽ തന്നെ വെക്കാണ്ട് ആ ആഗ്രഹം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലത്. അല്ലേ നമ്മളെ മനസ്സിൽ തന്നെ അത് കിടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനോടുള്ള കൊതിയെല്ലാം കുറച്ച് കഴിയുമ്പോൾ മാറും. നമ്മളിത് ചെയ്ത് തീർത്താലേ അതിലെ കൊതി എനിക്ക് മാറുമല്ലോ, ചിലവർക്ക് മാറുമായിരിക്കും. എനിക്ക് ഇങ്ങനെയുള്ള കുറേ കുഞ്ഞി കുഞ്ഞി കൊതികളുണ്ട്. അതിപ്പോൾ 2 4 ചെറിയ പൈസക്ക് തീർന്നില്ലേ. ഞാൻ വലിയ പൈസയുടെ നെയിൽ പോളിഷൊന്നല്ല വാങ്ങിയത് കേട്ടാ. ഇല്ലേ, 100 രൂപേൻ്റെ 50 രൂപേൻ്റെ ഒക്കെ ഉണ്ടല്ലോ. പിന്നെ അതെല്ലാം അതും വാങ്ങി വെക്കാം. പക്ഷേങ്കിൽ ഞാൻ ഇതിൽ 20 രൂപേൻ്റെയാണ് കേട്ടോ. 20 രൂപ, ഓൺലി 20 റുപ്പീസ് ഉണ്ടോ.
അപ്പോൾ അത്രയും എൻ്റെ ആഗ്രഹം തീരാൻ 2, 4, 6, 8, 80 രൂപക്ക് എൻ്റെ ആഗ്രഹം തീർന്നു എന്നല്ല. നല്ല രസമല്ലേ? ഒരു എന്താ പറയുക, എന്തോ ഒരു വേർഡ് പറയാനല്ല, ഒരു മൂച്ചിനെ അല്ല ഒരാദിക്ക് എന്നെല്ലാം പറയും. നമുക്കങ്ങനെ തോന്നിയാണ്. അപ്പം അങ്ങനെ തോന്നുന്ന കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യണം. കൊറോണയെല്ലാം വന്നിട്ട് കണ്ടിട്ടില്ലേ, ഒറ്റയടിക്ക് ഭായിയോ ബഹനോ എന്നും പറഞ്ഞിട്ട് നമ്മളെ മോദിജി ആറ്റം വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാലോ, നാളെ തൊട്ട് ലോകം മൊത്തം അടച്ചു പൂട്ടുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് പോവുക? അതുകൊണ്ട് എപ്പോൾ എന്തും കാര്യങ്ങൾ വരാന്നില്ലേൽ നമ്മൾ ആഗ്രഹങ്ങൾ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെല്ലാം നല്ലതിൽ വെക്കണം. രസമുണ്ടോ? നല്ല വൃത്തിയില്ലല്ലേ? 9th class തൊട്ട് വളർത്തിയ നെയിൽസാണ് ഇത്. ഒരിക്കൽ പോലും പൂർണ്ണമായി കട്ട് ചെയ്തിട്ടില്ല. നല്ലതല്ലേ? Okay, bye. അപ്പോൾ എല്ലാവരും സെൽഫ് ലവ് ചെയ്യുക, മോട്ടിവേറ്റ് ആവുക, മോട്ടിവേഷൻ സ്വയം സെൽഫ് മോട്ടിവേഷൻ ചെയ്യുക. പിന്നെ എന്നാ മാനിഫെസ്റ്റേഷൻ എല്ലാവരും പഠിക്കുക. Okay, thank you.